ഗുരുപാദങ്ങളിൽ പ്രണാമം. ദൈവദശകം ടി വിയുടെ സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. മറ്റൊരു തീർത്ഥാടന കാലം കൂടി സമാഗതമായിരിക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം കഴിഞ്ഞ ദിവസം നടന്ന ഉദ്ഘാടന സമ്മേളനത്തോടുകൂടി ശിവഗിരിയിൽ സമാരംഭം കുറിച്ചിരിക്കുകയാണ്. എത്രയോ കാതങ്ങൾ അകലെ നിന്നും എത്രയോ രാജ്യങ്ങളിൽ നിന്നും എത്രയോ ആളുകൾ മഹാഗുരുവിനെ ദർശിക്കുവാൻ മഹാസമാധി സൗധത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. മതയാത്രികരായും അല്ലാതെയുമൊക്കെ ലക്ഷോപലക്ഷം ജനങ്ങൾ ശിവഗിരിയിലേക്ക് വരികയാണ്. വിദ്യാഭ്യാസത്തിൽ ആരംഭിച്ച് ശാസ്ത്ര സാങ്കേതിക പരിശീലനത്തിൽ അവസാനിക്കുന്ന എട്ട് വിഷയങ്ങളെ ഊന്നിയുള്ള അഷ്ടലക്ഷ്യങ്ങൾ ഭഗവാൻ കൽപ്പിച്ച അറിവിന്റെ തീർത്ഥാടനമായ ശിവഗിരി തീർത്ഥാടനത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പങ്കുചേരാം. ദൈവദശകം ടി വിയുടെ സുഹൃത്തുക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും ഞാൻ ശിവഗിരി തീർത്ഥാടന ആശംസകൾ നേരുന്നു. നമുക്കെല്ലാവർക്കും ശിവഗിരിയിൽ കണ്ടുമുട്ടാം. ഇത്തവണത്തെ theerthadanam ഗംഭീരമാക്കാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, ഒരായിരം നമസ്കാരം.
ശിവഗിരിയിൽ തീർത്ഥാടകരായി ഞങ്ങൾ വരുന്നേ, ഗുരുദേവ കീർത്തനം പാടി ഞങ്ങൾ വരുന്നേ. നിൻ ദിവ്യ മന്ത്രം ചൊല്ലി വരുന്നു ഞങ്ങൾ, ദേവാ നിൻ വാക്കിൻ പുണ്യം നുകർന്നിടുന്നേ. പല നാളായി ഹൃദമോടെ തിരുനാമം പാടിയെത്തി ദേവനെ കാണാൻ, ഗുരുദേവനെ കാണാൻ, ദേവനെ കാണാൻ, ഗുരുദേവനെ കാണാൻ. ശിവഗിരിയിൽ തീർത്ഥാടകരായി ഞങ്ങൾ വരുന്നേ, ഗുരുദേവ കീർത്തനം പാടി ഞങ്ങൾ വരുന്നേ. നിൻ ദിവ്യ മന്ത്രം ചൊല്ലി വരുന്നു ഞങ്ങൾ, ദേവാ നിൻ വാക്കിൻ പുണ്യം നുകർന്നിടുന്നേ.